ഇത് നിനക്ക് ഫസ്റ്റ് തരണ ഞാൻ വാണിംഗ് ആണ്. ഇനി മറ്റേ നീ എൻ്റെ ഫോട്ടോ എൻ്റെ എവിടെയെങ്കിലും നീ എൻ്റെ വീഡിയോ ചെയ്തു എന്ന് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഞാൻ കാണിച്ചു തരാം. പെണ്ണ് എന്താണെന്ന് നിനക്ക് ഞാൻ നന്നായിട്ട് കാണിച്ചു തരാം.
പെണ്ണെന്താണെന്ന് നീ പറഞ്ഞു തരേണ്ട കാര്യമില്ല Shajitha shaji. എന്നാൽ സ്വന്തം ഉമ്മ അണ്ടർവെയർ ഇട്ട് നിൽക്കുന്ന വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് റീച്ച് ഉണ്ടാക്കി കാശുണ്ടാക്കി പുട്ടടിക്കുന്ന നീ എന്താണെന്നൊന്ന് പറഞ്ഞു തന്നാ കൊള്ളായിരുന്നു ഷാജിത ഷാജി. ഇന്നലെ ഈ ഷാജിത ഷാജിയുമായി റിലേറ്റ് ചെയ്തൊരു വീഡിയോ എൻ്റെ യൂട്യൂബ് ഫീഡിൽ വന്ന് ചാടി. അതൊരു പയ്യൻ, ഒരു യൂട്യൂബർ, അവനെ ഈ ഷാജിത ഷാജി ഇൻസ്റ്റഗ്രാമിൽ കോണ്ടാക്ട് ചെയ്തൊരു വോയിസ് റെക്കോർഡ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വെച്ചിട്ടാണ് ആ പയ്യൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പയ്യന്റെ വീഡിയോ ഞാൻ കണ്ടു. അതിനുശേഷം ഞാൻ ആ പയ്യന്റെ ചാനലിൽ പോയി നോക്കി. അതായത് അവൻ അവന്റെ ചാനലിൽ ഷാജിത ഷാജിക്കെതിരെ എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ ഈ കണ്ട വീഡിയോ കൂടാതെ ഒരൊറ്റ വീഡിയോയെ ഷാജിത ഷാജിക്കെതിരെ ആ പയ്യൻ ചെയ്തിട്ടുള്ളൂ. അതും വളരെ മാന്യമായിട്ടാണ് അവൻ അവൻ ചെയ്തിരിക്കുന്നത്, വളരെ മാന്യമായിട്ടാണ് അവൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. കാരണം അധികം സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അവൻ തുടങ്ങിയതേ ഉള്ളൂ ആ ചാനൽ. പത്ത് നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ്, അത് ചെറിയ കൗണ്ടൊന്നും അല്ല, പക്ഷെ അത്രേ ആയിട്ടുള്ളൂ. അവൻ പൊങ്ങി വരികയാണ്. അപ്പം അവൻ ചെയ്ത ആദ്യത്തെ വീഡിയോ തന്നെ ഈ ഷാജിത ഷാജിക്കെതിരെയുള്ള വീഡിയോ കണ്ടിട്ട് ഷാജിത ഷാജിക്ക് അങ്ങ് പൊളിഞ്ഞു. എന്നിട്ട് നേരെ, എനിക്ക് തോന്നുന്നു ഷാജിദയുടെ നാട്ടുകാരനെങ്ങാണ്ട, എന്നിട്ട് നേരെ അവനെ ഇൻസ്റ്റഗ്രാമിൽ നല്ല പള്ളു പറയുന്നൊരു സാധനമാണ് ഇപ്പൊ അവന്റെ രണ്ടാമത്തെ വീഡിയോ. ഞാനപ്പോ അതൊക്കെ കേൾപ്പിക്കാം നിങ്ങളെ. അപ്പൊ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ പയ്യൻ ഷാജിദക്കെതിരെ പറയുന്നതിന്റെ കൂട്ടത്തിൽ അവന്റെ ഒരു സുഹൃത്തിന്റെ ഒരു അനുഭവം അവൻ ആ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ലിറ്ററലി ആ ഒരു കാര്യം അവൻ പറഞ്ഞതിനോട് മാത്രം എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല കംപ്ലീറ്റ്ലി. അത് ഞാൻ അവസാനം കേൾപ്പിക്കാം. ആദ്യമേ ഈ ഷാജിദയെക്കുറിച്ച് ഇവന്റെ ആദ്യത്തെ വീഡിയോയിൽ ഇവൻ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഷാജിദ അയച്ച വോയിസും ഒക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യമേ ഈ പയ്യൻ ഇവന്റെ ഫസ്റ്റ് വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇത് നിങ്ങളൊന്ന് കേൾക്കണം.
ഇവള് ഒരു ദിവസം ഞാൻ ഇവളുടെ ഒരു വീഡിയോ കണ്ടു. ഭയങ്കര കരച്ചില്, പിന്നെ എൻ്റെ ഒക്കെ മരിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലിൻ്റെ ഒക്കെ ഒരു വീഡിയോ. അപ്പം ഞാനിത് എന്താന്ന് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് പലരും പല ഇതും വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്തൊരു കമൻ്റ് ഇട്ടു, വിഷമിക്കണ്ട, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, ഒക്കെ ശരിയാവും, എന്തായാലും ഈ ചെറിയ കുഞ്ഞു മക്കളെയും കൊണ്ട് ഇങ്ങനെ തെരുവിൽ ഇറങ്ങേണ്ട ഒരു ഗതി വരുത്താതിരിക്കട്ടെ. അപ്പം പുള്ളിക്ക് ഹസ്ബൻഡ് മരിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പം അതിനകത്ത് തന്നെ ഉണ്ട് ഇങ്ങനെ കാണുന്നു, ഈ കാരണം ആത്മഹത്യ ചെയ്ത് അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പിന്നെ ഇതിന്റെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മനസ്സലിവായി. അപ്പം ഞാൻ അതിൽ നല്ലൊരു കമന്റ് ഇട്ടിട്ട് ഞാൻ പോന്നു. പക്ഷേ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവളാണ്. അപ്പം ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ ഇവളുടെ ഉമ്മ അത് യൂട്യൂബർ കൈസ് എന്ന് പറഞ്ഞിട്ടൊരു ചെക്കുണ്ട്, അവനക്ക് കോൾ ചെയ്യുന്നൊരു വീഡിയോ സോറി ഓഡിയോ റെക്കോർഡിങ് പുറത്ത് വിട്ടിട്ടുണ്ടാവും. അത് കേട്ടിട്ട് ഞാനാകെ
ഈ പയ്യൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നടന്നൊരു സംഗതിയാണ്. ഇത് ഞാനും ഒക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവൻ ഈ പറയുന്ന ഇവന്റെ ഈ വീഡിയോ ഇതും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ ഇവൻ ഇതിനകത്ത് വളരെ മാന്യമായിട്ടല്ലേ ഇവനീ പറയുന്നത്. ഇവനീ പറയുന്ന പോലൊക്കെ തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Shajitha shaji അറാമ്പറപ്പിന്റെ അയ്യരാം കളിയാണ് ഈ ചേച്ചി കാണിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണ് ആണെങ്കിലും ഒരു അഞ്ച് പിള്ളേരുണ്ട് ഇവർക്ക്. ഈ അഞ്ച് പിള്ളേരെ പോറ്റുന്നത് ഇവരാണ്. സത്യം പറഞ്ഞ് ഇവരെ എന്തൊക്കെ ഇവരെ അങ്ങേ അറ്റാമാട്ട വർത്താനം പറയേണ്ട പരിപാടിയാണ് ഈ ചേച്ചിയുടെ കയ്യിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒന്നും ഈ ഒരു ചേച്ചി അറിയണമെന്നില്ല. പക്ഷെ അറിയാവുന്നവർക്ക് ഇവരുടെ തനിക്കോണം അറിയാം. അറിയാത്തവരോട് ഞാൻ പറയാണ്, വെറും അറാമ്പറന്നൊരു സ്ത്രീയാണിത്. ഈ ഈ ഒരു കോണ്ടന്റ് എടുക്കുന്നതിനെ ചിലപ്പം കുറെ ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്നോട് തന്നെ പറയും, എടാ എന്തിനാണ് വിടറ ആ സ്ത്രീയെ. ഞാനും അവരെ വിട്ടതാണ്. പക്ഷേ കാരണം ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് പിള്ളേരുണ്ട്. ആ അഞ്ച് പിള്ളേരെ പോറ്റാൻ വേണ്ടി അവർ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കാശുണ്ടായിക്കോട്ടെ. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ഇവർ കാണിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ കാണുന്ന ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും. സ്വന്തം ഉമ്മയുടെ വീഡിയോ എടുത്ത്, അതും വളരെ മോശമായിട്ട് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുക. ആ സ്ത്രീയെ സ്വന്തം ഉമ്മയെ ഇവർ പറയുന്ന, ഞാൻ ആ അതൊന്നും ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കുറെ ആളുകളൊക്കെ കേട്ടതായിരിക്കും. സ്വന്തം ഉമ്മയോട് ഇവള് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു മക്കൾ സ്വന്തം ഉമ്മയോട്, മക്കളെ എത്രയൊക്കെ ഉപദ്രവിച്ചൊരു ഉമ്മയാണെങ്കിലും ആ ഉമ്മയോട് ചിലപ്പോൾ വീട്ടിനകത്ത് കിടന്ന് വഴക്കുണ്ടാക്കും, പലതും വിളിച്ചു പറയും. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നൂറാളുകൾക്ക് മുമ്പിൽ സ്വന്തം ഉമ്മയെ പറ്റി ഒരിക്കലും ഒരാളും പറയാത്ത കാര്യങ്ങൾ, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വന്നിരുന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഇവര്. അതുകൊണ്ട് തന്നെ ഇവരോട് ഒരു രീതിയിലും നമുക്ക് യോജിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ മനസ്സുകൊണ്ട് പറ്റില്ല. ഇപ്പൊ ഈ വ്യക്തിയാണെങ്കിലും പറയുന്നത് ഇവരുടെ കരച്ചിൽ കണ്ടപ്പോൾ ആദ്യമൊക്കെ സഹതാപം തോന്നി. പക്ഷെ അതിനുശേഷം ഇവർ കാണിക്കുന്ന കാര്യങ്ങൾ അത് കാണുമ്പോൾ ഒരാൾക്കും, ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ആലോചിച്ചു, ഇന്നലെ മിനിയാന്നോ കണ്ട്, കാരണം ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട് ഈ സ്ത്രീക്ക്. എന്ത് കണ്ടിട്ടാണ് ഇവർക്ക്, എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും ആൾക്കാർ ഇവരെ സ്നേഹിക്കുന്നുണ്ടോ സ്വന്തം ഉമ്മയെ പറ്റി ഇങ്ങനെ പറയുന്ന? അതും പോട്ടെ, എന്തെങ്കിലുമൊക്കെ ഇവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കും, നമുക്കറിയത്തില്ല. പക്ഷേ ഏതെങ്കിലും ഒരു മക്കൾ ചെയ്യുവോ സ്വന്തം ഉമ്മയുടെയൊക്കെ അങ്ങനത്തെയൊക്കെ വീഡിയോ കൊണ്ടുവന്ന് യൂട്യൂബിലൊക്കെ ഇടുന്നേ? അതൊന്ന് ആലോചിച്ചിട്ട് ഇവൾക്ക് കൈയടിക്കാൻ പൊക്കൂടെ ജനങ്ങളെ നിങ്ങൾക്ക്? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. എന്തായാലും ഈ പയ്യൻ പറയുന്ന ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേക്കേ. ഇവൻ ഇതിനകത്ത് പറയുന്ന ഈ കാര്യങ്ങൾ കേട്ടിട്ടാണ് നമ്മുടെ ഷാജി ഐത്തായിക്ക് അങ്ങ് ട്രിഗർ ആവുന്നത്. നിങ്ങളിത് കേട്ടോ ബാക്കി.
തരിച്ചു നിൽക്കുക. അതിൻ്റെ ഇടയ്ക്കുണ്ട് ഈ ഉടുതുണി പോലും ഇല്ലാത്ത ഉമ്മാടെ വീഡിയോ എടുത്തിട്ട് ഇവള് പോസ്റ്റ് ചെയ്തിരിക്കുക. ഏഹ് കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവള് ചെയ്തിരിക്കുക. ഞാൻ അപ്പം തുടങ്ങിയതാ ഇവൾക്ക് ഞാൻ അടിച്ച കമന്റ് എവിടെയെന്ന് ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കത് ഇതുവരെ കണ്ടെത്താനില്ല. ഇവളിത് എന്താ പറയാ, ബാത്റൂമിൽ പോണതും അടുക്കളയിലിരിക്കണതും മറ്റേ ചാണകം കോരുന്നതും കംപ്ലീറ്റ് ഇവള് കണ്ടന്റ് ആക്കി ഇട്ട് ഇട്ടിട്ടിട്ട് നിറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ പോയിട്ടാണ് ഞാൻ അത് ഡിലീറ്റ് ചെയ്യുക? ഇങ്ങനത്തെ എന്തെല്ലോ കണ്ടന്റുകൾ എടുത്തിട്ടാണ് ഇവളിടുന്നത്. ഇവളുടെ കമന്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പഴയ
കൂട്ടുകാരാ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ഇവളീ ചാണകം വായുന്നതും കക്കൂസി പോകുന്നതും അടുക്കള ഇരിക്കുന്ന വീഡിയോയ്ക്കൊക്കെയാണോ നീയൊക്കെ പോയി കമന്റ് ഇടുന്നത്? ഏ എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, എന്തിനാ അതൊക്കെ കാണാനിരിക്കുന്നത്? അതൊക്കെ നീ നീ തന്നെ മേടിച്ചു വെച്ചത്, അത് മേടിച്ചു വെച്ചോ, ബാക്കി നമുക്ക് കേൾക്കാം.
ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ഇപ്പം നോക്കുക എൻ്റെ കമ. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവ ഇവളുടെ ഭർത്താവ് എന്തോ ഒരു കാരണം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കണെന്നുള്ളത്. അത് നൂറുക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പായി. പിന്നെ സ്വന്തം ഉമ്മാനോട് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഇവൾക്ക് ഭർത്താവിന്റെ കാര്യത്തിൽ പിന്നെ പറയാനില്ലല്ലോ. ഏഹ് ആ പാവ എന്തിനാണ് ആത്മഹത്യ ചെയ്തിരിക്കണെന്നുള്ളത് പടച്ചോനെ അറിയുള്ളൂ. കാരണം ഇവള് ഇത്രത്തോളം വലിയൊരു ഫ്രോഡായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല.
കുറെ ആളുകളുടെ പ്രശ്നം ഇതാണ്. ഇവളുടെ ഈ കരച്ചിലും കൂവലും ആ പിള്ളേരുടെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി. എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എത്രയൊക്കെ ഇവളെ ഇവളീ കാണിക്കുന്നതിനകത്ത് നമ്മൾ കുറ്റം കണ്ടുപിടിച്ച് പറഞ്ഞാലും അറ്റ് ലാസ്റ്റ് അവള് പോട്ടെ, ആ പിള്ളേർക്ക് വേണ്ടി ആ ഒരു സാധനം നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. പക്ഷേ ഇപ്പൊ ഈ വ്യക്തി പറയുന്നത് എനിക്ക് തോന്നുന്നു ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം ഭർത്താവിന്റെ കേസും ആ സ്ത്രീയുടെ ഭർത്താവിന്റെ കേസും ഒക്കെ കൊണ്ടുവന്ന് എടുത്തിട്ടോണ്ടായിരിക്കണം അവർക്ക് ട്രിഗർ ആയത്, അവർക്ക് പൊളിഞ്ഞു. ഇവന്റെ ഈ ആദ്യത്തെ ഈ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഞാൻ വേറെ വീഡിയോ ഒന്നും ഈ പയ്യന്റെ ചാനലിൽ കണ്ടില്ല, ഈ ഒരു വീഡിയോയെ കണ്ടുള്ളൂ. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് Shajitha shaji ആ പയ്യനെ ഇൻസ്റ്റഗ്രാമിൽ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് അവനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏഹ് അതിനിവൻ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. മോനെ നീ അത് പ്രത്യേകിച്ച് നീ ബ്രോ ലൈക്ക് നീ മാന്യമായിട്ട് തന്നെ നീ റിയാക്ട് ചെയ്തു. രണ്ടാമത്തെ വീഡിയോയിലും ഇവളീ ഇവളുടെ ഈ ഓഡിയോ റെക്കോർഡൊക്കെ എടുത്ത് നീ പുറത്തു വിട്ടു. പക്ഷെ അപ്പോ നീ എന്താണ് തിരിച്ചു പറഞ്ഞത് അതും കൂടെ നീ ഒന്നെടുത്ത് കാണിക്കണമായിരുന്നു. അത് അവിടെ കാണാം നമുക്ക്, പക്ഷെ അതും കൂടെ ഒന്ന് പോയിന്റ് ചെയ്ത് പറയണമായിരുന്നു. നീ നല്ല ഖാനത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. നല്ല ടൈപ്പ് ചെയ്തിട്ടാണ് അയച്ചേക്കുന്നത്, വോയിസ് ഒന്നുമല്ല. ആ പയ്യനെ നമുക്കത് കാണാൻ സാധിക്കും. എന്തായാലും ഇവനോട് ഷാജിദ പറഞ്ഞതും ആ ഒരു സ്ക്രീൻ റെക്കോർഡിങ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാം. അവൻ എന്താണ് പറഞ്ഞതെന്ന് അവിടെ കാണാം, നിങ്ങൾ കണ്ടോ. ഞാൻ പറയുന്നില്ല, അവനായിട്ടത് പറയാത്തതുകൊണ്ട് ഞാനായിട്ട് എടുത്ത് ഇനിയും വെറുതെ, കാരണം എനിക്ക് അവനെ പ്രത്യേകിച്ച് ഈ ഒരു കേസിലൊന്നും പറയാനില്ല. വളരെ മാന്യമായിട്ടല്ലേ അവൻ സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ ഒറ്റ കാര്യം മാത്രം, ഈ ഇവളുടെ ഇതിനകത്തൊക്കെ പോയി കമന്റ് ഇടാനൊന്നും നിൽക്കല്ലേ കൂട്ടുകാരാ, അതിന്റെ ആവശ്യമില്ല. നിനക്ക് പിന്നെ നീ തന്നെ പറയുന്നുണ്ട് നീ മൊത്തത്തിലൊന്നും കണ്ടില്ലായിരുന്നു, ഈ അടുത്താണ് ഇവളുടെ കോൺട്രവേഴ്സികളൊക്കെ കാണുന്നത്, അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കും അല്ലാതെ ആയിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇവളെ സബ്സ്ക്രൈബ് ചെയ്ത് ഇവളുടെ കാണാൻ പോകുന്ന ആളുകൾ എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇൻകം അവൾക്ക് അത്രയും പിള്ളേരെ വളർത്തുന്നതാണ്, കാശൊക്കെ വേണം, നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷെ എല്ലാ കാര്യത്തിലൊന്നും സപ്പോർട്ട് ചെയ്ത് കൊടുക്കല്ലേ, കാരണം വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ആ സ്ത്രീ കാണിക്കുന്നുണ്ട്. അതിനെ ഒന്നും ആരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കല്ലേ, അതൊക്കെ ഒരുപാട് ആൾക്കാരെ ഇവിടെ ഇൻഫ്ലുവൻസ് ചെയ്യും വളരെ മോശമായിട്ട്. എന്താണെങ്കിലും ഇവര് ഈ ഒരു പയ്യനെ വിളിച്ച് അല്ലെങ്കിൽ അവനെ ഇട്ട വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ട് നോക്കിക്കോ നിങ്ങൾ.
എടാ കള്ളപ്പന്നി, നീ ഗൾഫിലിരുന്നിട്ട് ചിലക്കട്ടാ, നിന്റെ വീട്ടിൻ്റെ അടുത്തുണ്ടാ ഞാൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് നീ വല്ലാണ്ട് ഉണ്ടാക്കണ. ഏഹ് നിന്റെ കെട്ടിയോളി കുട്ടികളെ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ നിന്റെ ഉമ്മാനി പെങ്ങന്മാരി ഫോട്ടോ വെക്കണം, എൻ്റെ ഫോട്ടോയിലോട്ട് വെക്കുക. എടാ നിന്റെ കൂട്ടുകാരൻ നാറിക്ക് അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ നിന്റെ അടുത്ത് പറയുന്ന അവൻ എത്ര വലിയ നാറിയാണ്. ഏഹ് അത് നീ വീഡിയോ ചെയ്യണം, നീ എത്ര വലിയ നാറിയാണ് കള്ളപ്പന്നി. എൻ്റെ പേര് മറ്റേ അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ എടുത്ത് നീ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഗൾഫിൽ നിന്ന് എന്നിവിടെ എത്തിന്ന് ചോദിച്ചാൽ മതി കേട്ടാ. നീ
ബാക്കി ഞാൻ കേൾപ്പിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം Shajitha shaji പറയുന്ന കേട്ടില്ലേ, നിന്റെ കൂട്ടുകാരൻ്റെ അവൻ നിന്നോട് പറയുന്ന ആ ഒരു കേസ്, ശ്രദ്ധിച്ചല്ലോ, അതെന്താണ് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് ഈ ഒരു ഓഡിയോ റെക്കോർഡ് മൊത്തം കേക്ക് ഇവനോട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ കൂട്ടുകാരൻ്റെ കേസ് എന്താണെന്ന് പറഞ്ഞു തരാമേ.
ഗൾഫിലായതുകൊണ്ട് വല്ലാണ്ട് തമ്മിൽ നീ കാണിക്കണ്ട. നീ നിന്റെ നാട്ടിൽ നിന്റെ നാട്ടിൽ നീ നാറും. ഞാൻ മണ്ണാർക്കാടുണ്ട്, നിന്റെ വീടിന്റെ അടുത്തുണ്ട് ഞാൻ. നീ നാറാൻ നിൽക്കണ്ട. നിന്റെ നീ നാറില്ല, നിന്റെ കുടുംബം നാറും. ഓക്കെ, നിന്റെ കുടുംബം നാറുണ്ടെങ്കിൽ നിന്റെ വായ അടക്കി വെച്ചിരുന്നോ. ബാക്കിയുള്ളവരുടെ അടുത്ത് ചലിക്കുമ്പോൾ നീ എൻ്റെ അടുത്ത് ചലിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കേണ്ടി അടിച്ചു മുറിക്കും കള്ളപ്പാന്നി. ഇത് നിനക്ക് ഫസ്റ്റ് തരണ ഞാൻ വാണിംഗ് ആണ്. ഇനി മറ്റേ നീ എൻ്റെ ഫോട്ടോ എൻ്റെ എവിടെയെങ്കിലും നീ എൻ്റെ വീഡിയോ ചെയ്തു എന്ന് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഞാൻ കാണിച്ചു തരാം. പെണ്ണ് എന്താണെന്ന് നിനക്ക് ഞാൻ നന്നായിട്ട് കാണിച്ചു തരാം.
Shajitha shaji, പെണ്ണെന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കൊക്കെ അറിയാം. നീ എന്താണെന്ന് കാണിച്ചതാ, നീ കൊണ്ട് കേസ് കൊടുക്കണം. ഒരുപാട് പേര്, ആ പയ്യൻ മാത്രമൊന്നുമല്ല, നമ്മളൊക്കെ ഒരുപാട് ഈ വീഡിയോ ഒന്നും ചിലപ്പം റീച്ച് ആവത്തില്ല, ചാനൽ ഡൗൺ ആയി കിടക്കുന്നോണ്ടാ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ നീ കണ്ടേനെ. നീ കുറേ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം, കാരണം അതുപോലെ ഞാനും ചെയ്തിട്ടുണ്ട് നിനക്കെതിരെ വീഡിയോ, നല്ല റീച്ച് ആയിട്ടുള്ള വീഡിയോ ഒക്കെ. അപ്പൊ ഏതെങ്കിലുമൊക്കെ കണ്ടു കാണും, പക്ഷെ നമുക്കെതിരെ ഒന്നും വന്നിട്ടില്ല. കാരണം പറയാനൊന്നുമില്ല. തിരിച്ചിങ്ങോട്ട് പറഞ്ഞാൽ എൻ്റെ വായിൽ പഴമല്ല കിടക്കുന്ന, നാക്ക കിടക്കുന്ന, ഞാനും എടുത്ത് വെച്ചങ്ങ് താങ്ങിത്തരും. ചോദിക്കാൻ ചോദ്യങ്ങളുമുണ്ട് നമുക്ക്, മനസ്സിലായില്ലേ? ഒരുപാടുണ്ട്. ഒരു കേസുമായിട്ട് നീ മുന്നോട്ട് പോയാലും നമ്മൾ ചോദിക്കും, വായിക്കാത്ത നാക്കൊണ്ട് ചേച്ചി നമ്മൾ ചോദിക്കും, എന്തിന് എന്തിന് ഈ സ്ത്രീ നമുക്കെതിരെ കേസ് കൊടുക്കുന്നു, എന്താണ് അവർ കാണിക്കുന്നത്, എന്താണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവരിരുന്ന് കാണിക്കുന്നത്? ആ പൈതങ്ങളെ കൊണ്ടിരുത്തിക്കൊണ്ട് ആട്ടുകയാണ് അവരെ. ആ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എനിക്കത് പിന്നെ അത് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞതാ, പൈതങ്ങളെ കൊണ്ട് തല്ലിപ്പിക്കുമെന്ന് പറയുക, ഇതൊക്കെയാണോ ഈ സ്ത്രീ? ഒരു ഒരു സ്ത്രീ ഡൽഹിയിൽ നിന്ന് വരെ ഇവർക്കെതിരെ കേസ് വരുന്നതൊക്കെയാണ് കേൾക്കുന്നത്. അതുപോലുള്ള പരിപാടികളാണ് പെൺപിള്ളേ നിങ്ങൾ കാണിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളങ്ങ് തല്ലും പിടിക്കും, പിന്നെ ഇവിടെ നമ്മുടെയൊക്കെ പിന്നെ വേറെന്തോ പരിപാടിക്ക് പോയിരിക്കുവാണല്ലോ. ഏ അതൊക്കെ നേരത്തെ പെണ്ണ് തല്ലിക്കഴിഞ്ഞാൽ നിന്ന് കൊള്ളാനായിട്ട് നമുക്കൊരു മടിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ തെറ്റുണ്ടായിരിക്കണം. തെറ്റുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തല്ലാം, നമ്മൾ കൊണ്ടേ പറ്റുള്ളൂ. പക്ഷെ നീ പല വൃത്തികേടുകളും കാണിച്ചിട്ട് അത് ചൂണ്ടിക്കാണിക്കുന്നവരെ നീ അങ്ങ് മറ്റേ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നു മോളെ ഗുണുഗുണു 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 കേട്ടോ, അത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. Give respect and take respect എന്നാ. സ്ത്രീകളോട് എപ്പോഴും നമുക്കൊരു ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ, ഞാനൊക്കെ റെസ്പെക്ട് കൊടുക്കും, പക്ഷെ അതൊരു ലിമിറ്റ് വരെ. നമ്മുടെ നെഞ്ചത്ത് കയറി നമുക്കിട്ട് മറ്റേ ഊതാതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ മിണ്ടാതെ വായും പൊളിച്ചോണ്ടിരിക്കണോ? നടക്കത്തില്ല കൂട്ടുകാരാ, അല്ല കൂട്ടുകാരി, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ഈ പയ്യന്റെ ഇവരുടെ ഈ റെക്കോർഡിങ്ങിന്റെ ഇടയ്ക്ക് ഈ വോയിസ് ഈ പയ്യനോട് ഇവൻ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ സ്ത്രീ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയുന്നുണ്ട്, നിന്റെ കൂട്ടുകാരന്റെ നീ എന്തോ വന്നിരുന്നു പറഞ്ഞല്ലോ, അവള് അവൻ നിന്റെ അങ്ങനെ ഒരു ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ. അത് സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ bro, if you are watching this video, നീ ആ പറഞ്ഞ നിന്റെ വീഡിയോയുടെ തുടക്കത്തിൽ, നീ ഈ ഷാജിദക്കെതിരെ ചെയ്ത ആദ്യത്തെ വീഡിയോയിൽ നീ തുടക്കത്തിൽ നിന്റെ സുഹൃത്തിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് മാത്രം എനിക്ക് മൊത്തത്തിൽ നിന്നോട് അങ്ങോട്ട് നീ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെന്തായാലും അതും കൂടെ ഞാൻ നിങ്ങളെ അതും കൂടെ കേൾപ്പിക്കാം. അത് ഇനിയിപ്പോൾ ഷാജിദ പറഞ്ഞിട്ട് നമ്മളത് കേൾപ്പിച്ചില്ല എന്ന് വേണ്ട, ഇനി അവളുടെ ഭാഗം മാത്രം കുറ്റം പറയാൻ നിന്നു, ഇവൻ പറഞ്ഞ എന്താ കേൾപ്പിക്കാൻ, ഞാൻ വേണമെങ്കിൽ അതും ചോദിക്കും. അതുകൊണ്ട് ഞാൻ അതും കേൾപ്പിക്കാം, ഈ പയ്യൻ പറഞ്ഞ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഒന്ന് കേട്ടു. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, പ്രിൻസ് ആൻഡ് the family എന്ന് പറഞ്ഞ ദിലീപേട്ടൻ്റെ ഒരു സിനിമ ഈ അടുത്ത് ഇറങ്ങിയില്ലേ, ഏകദേശം അതുമായിട്ടൊരു കണക്ഷൻ ഉള്ള ഒരു സംഗതിയാണ്. നിങ്ങളിത് കേട്ടോ.
നിങ്ങളിത് അവളറിയോ?
അവളവിടെ വെക്കട്ടെ, അതിന് മുമ്പ് ഞാനൊരു കഥ പറഞ്ഞുതരാം. എൻ്റെ ഒരു കൂട്ടുകാരനെ ഞങ്ങളൊരു ഒന്നൊന്നര വർഷമായിട്ട് തീരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഇപ്പം ഇന്നലെ ഞാൻ അവനെ കണ്ടു. അവനെ കണ്ടപ്പോൾ അവൻ വലിയൊരു ഹാപ്പിയൊന്നുമല്ല. അപ്പം ഞാൻ എന്തൊക്കെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അവൻ്റെ വൈഫ് ഭയങ്കര ആക്റ്റീവാണ്, ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നല്ല ആക്റ്റീവാണ് ആള്. റീലൊക്കെ ചെയ്തും കൊണ്ട് ഒക്കെ കുറേ കാലമായി, കല്യാണം കഴിഞ്ഞ മുതലേ ഉള്ളതാണ്. ഇവൻ ഗൾഫിലായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് അവർ തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ അവൻ പറഞ്ഞ റീസൺ എന്താ ചോദിച്ചാൽ, ഇതൊക്കെ അവൻ എന്നോട് പറഞ്ഞതാട്ടോ. അവൻ പറഞ്ഞ റീസൺ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സ്പോട്ടിൽ അവനോട് റിപ്ലൈ മറുപടി ആയിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന പറയുന്നത്. പിന്നെ ഇത് ചെയ്യണ്ടാന്ന് പറഞ്ഞാൽ എന്താ ചെയ്താലേ, എന്താ എനിക്ക് ചെയ്യാൻ പറ്റൂലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവൻ പറഞ്ഞു, എന്നാ ഇനി ഈ വീഡിയോ ഒന്നും ചെയ്യണ്ട,
ബ്രോ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? താങ്കൾ കല്യാണം കഴിച്ചതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. താങ്കളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ താങ്കളുടെ ഭാര്യ വന്നിട്ട് താങ്കളോട് പറയുകയാണ് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ചെയ്യാതിരിക്കുമോ? ഏ ഞാൻ ഇപ്പം എന്നോട് എനിക്കൊരു വൈഫ് ഉണ്ടെങ്കിൽ എന്നോട് വന്നിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ നേരത്ത് നിങ്ങളെ ഞാൻ വിട്ടു, കാരണം നിങ്ങൾക്ക് ഇനി ചിലപ്പോൾ അത് ഹേർട്ട് ആയേക്കാം. ഞാനതുകൊണ്ട് എന്നെ വെച്ചിട്ടൊരു എക്സാമ്പിൾ പറയാം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ എന്നോട് എൻ്റെ വൈഫ് വന്നിട്ട് പറയുകയാണ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാതിരിക്കുമോ? ഞാൻ ചെയ്യാതിരിക്കത്തില്ല, ഞാൻ ചെയ്യും. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാനത് ചെയ്യണ്ട എന്ന് വ്യക്തമായിട്ടുള്ളൊരു കാരണം തരണം. മനസ്സിലായില്ലേ? ഞാൻ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് എന്നോട് പറയുന്ന എൻ്റെ വൈഫിന് എന്തെങ്കിലും പേഴ്സണലായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഫാമിലിക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടോ, അങ്ങനെയാണെങ്കിലും ഓക്കെ, ഞാൻ ചെയ്യാതിരിക്കാം. അതല്ലാതെ ഞാനൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുന്ന ഉടനെ എന്നോടൊരാൾ വന്നിട്ട്, അതിപ്പോൾ ആരും ആയിക്കോട്ടെ, വൈഫല്ല വേറെ ആരും ആയിക്കോട്ടെ, എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് എനിക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല. നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ പാർട്ട്ണർ പാർട്ട്ണർ ലേഡി ആണെങ്കിലും ഒരു സ്ത്രീ ആണെങ്കിലും അവർക്കും അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. അത് തെറ്റാണെന്ന് നമുക്ക് തോന്നും, അവർക്കത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അത് അവർ ചെയ്യും. ഇനി അതല്ല, അവർ ചെയ്യുന്നതുകൊണ്ട് നമുക്കും കുടുംബത്തിനും ഒക്കെ അതൊരു പ്രശ്നമായി മാറും, സമൂഹത്തിനൊരു പ്രശ്നമായി മാറുമെങ്കിൽ നമ്മളത് വിശദമായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ആ പ്രശ്നം അവിടെ തീരും. ഇതാണ് എനിക്കിത് കേട്ട ഉടനെ പറയാൻ തോന്നിയത്. ഇനി ബാക്കി നിങ്ങൾ അങ്ങോട്ട് കേക്ക്.
നിനക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഞാൻ തന്നു, അപ്പൊ ഈ എൻ്റെ തലയിൽ കയറാൻ നോക്കുകയാണ്, അപ്പൊ ഇനി ഈ വീഡിയോ ഒന്നും ചെയ്യണ്ട, അവിടെ നിൽക്കുക പറഞ്ഞു. അവൻ പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാൻ ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട് ഇവളെ. അങ്ങനെ ഇവർ തമ്മിൽ വാക്ക് തർക്കത്തിലാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്നാ ജി ജസ്റ്റ് എനിക്ക് അവളുടെ വാപ്പാനോട് ഈ കാര്യമൊന്നും സംസാരിച്ചു വിടാന്നില്ലേന്ന്. അപ്പം പറഞ്ഞു, ഞാൻ സംസാരിച്ചു. അപ്പോൾ ആ വാപ്പ പറഞ്ഞു ഞാൻ അവളോട് സംസാരിക്കട്ടെ എന്ന്. അങ്ങനെ വാപ്പ സംസാരിച്ചു. വാപ്പ തിരിച്ച് റിപ്ലൈ കൊടുത്തു, ഞാൻ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, നീ എന്നെ ഇതിനൊക്കെ കാരണം, നീ എന്നെ എല്ലാത്തിനും അവൾക്ക് വളം വെച്ച് കൊടുത്തു, ഇപ്പൊ അവൾക്ക് അതില്ലാണ്ട പറ്റില്ല എന്നുള്ള മാതിരിയാണ് അവൾ സംസാരിക്കണത്. പിന്നെ കുറെ അവള് നിന്നെ കുറ്റപ്പെടുത്തും, നീ അവളെ കുറെ കുറ്റപ്പെടുത്തും, ഇത് ലൈഫും കൊണ്ട് നിങ്ങൾ എന്താ തമാശ കളിക്കാറിങ്ങിക്കുക എന്നുള്ള സംസാരമൊക്കെയാണ് അവളുടെ വാപ്പ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, എന്നിട്ടിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ എന്താ അവസ്ഥ ചോദിച്ചു. അപ്പം പറഞ്ഞപ്പോൾ അവൾ അവളുടെ വീട്ടിലാണ്, പിന്നെ അവളെന്ത് പറഞ്ഞാലും അവളൊരു പൊടിക്ക് വാശി കമ്മിയാവൂല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സംഗതി ഇപ്പൊ ഏറെക്കുറെ എനിക്ക് മനസ്സിലായത് ഇപ്പൊ രണ്ടും രണ്ട് വഴിക്കാവുന്ന ലക്ഷണമാണ് കാണുന്നത്. കാരണം ഇവർ രണ്ടുപേരും ഭയങ്കര വാശിയില്ല.
രണ്ടു പേർക്കും വാശിയുണ്ട്. ചേട്ടൻ തന്നെ പറയുന്നുണ്ടല്ലോ അത്. ആ രണ്ടു പേരുടെയും വാശി രണ്ടുപേരും കുറച്ച് കുറച്ച് കുറയ്ക്കാതെ പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. അല്ലാതെ പെണ്ണിനെ മാത്രം കുറ്റം പറയുക, ആണിനെ മാത്രം കുറ്റം പറയുക കാര്യമില്ല. ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. സോഷ്യൽ മീഡിയ കൊണ്ടുള്ളൊരു പ്രശ്നം, പ്രിൻസ് ആൻഡ് the family പടത്തിന്റെ കടം കണ്ടവർക്കറിയാൻ പറ്റും. ഏകദേശം മൊത്തത്തിലല്ല, ഏകദേശം അതിൻ്റെ ഒരു ചെറിയ സംഗതിയൊക്കെ താനാണ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് കൂടുതൽ അങ്ങോട്ട് അഭിപ്രായം പറയാൻ ഞാൻ നിൽക്കുന്നില്ല. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതാണ് രണ്ടു ഭാഗത്തും ശരികൾ കാണും. അത് രണ്ടും രണ്ടാൾക്കാരും മനസ്സിലാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. രണ്ട് ഭാഗത്തും തെറ്റും കാണും. ഈ രണ്ട് ഭാഗത്തെ തെറ്റും മനസ്സിലാക്കണം, എന്നിട്ട് പരസ്പരം സംസാരിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ വർക്കൗട്ട് ആവില്ല. അപ്പോൾ ഈ ഒരു കാര്യം പുള്ളി പറഞ്ഞതിനാണ് നമ്മുടെ ഷാജിദൈത്ത വന്നിട്ട് ഉടനെ മറ്റേ ചൊറിച്ചിൽ പറയുന്നത്, നിന്റെ കൂട്ടുകാരൻ നിന്നോട് പറഞ്ഞു പൊക്കി പിടിച്ച് നീ ഇറങ്ങിയില്ലേ. ഈ പറഞ്ഞത് ഇല്ലാത്ത കാര്യമൊന്നും ആയിരിക്കത്തില്ല, ഉള്ള കാര്യമായിരിക്കും. പക്ഷെ ചേട്ടാ അഭിപ്രായം പറയാൻ നിൽക്കണ്ട, ഇത് രണ്ടും എക്സ്ട്രീം എക്സ്ട്രീം ആണ്, രണ്ടും രണ്ടും ഡിഫറെന്റ് കാര്യങ്ങളുമാണ്. ഷാജിദയുടെ ഒരു കാര്യം വേറെ, ഇത് വേറെ. ഓക്കെ, ഷാജിദത്തെ പറ്റി പക്ഷേ നമ്മൾ തുടങ്ങിയത് ആ ഒരു കോണ്ടന്റ് ഷാജിദ തന്നെ ആയതുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ നിർത്തിയേക്കാം. ഇതിനകത്ത് എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞല്ലോ അത്രേ ഉള്ളൂ. ഷാജിദ ഷാജിദത്തെ പറ്റി പറയുകയാണെങ്കിൽ അപാര സംഭവം തന്നെയാണ്. ഇതുപോലൊരു സംഭവം യൂട്യൂബിൽ വേറെ കാണത്തില്ല. പിന്നെ ഈ നാട്ടുകാരെ പോയി തെറി പറയുന്ന, നിങ്ങളുടെ അടുത്തങ്ങ് റിയാക്ട് ചെയ്താ ചെന്ന് തെറി പറയുന്ന പരിപാടി, അത് മോളെ നല്ല പണി കിട്ടാൻ വേണ്ടിയിട്ടാ. ഓക്കെ, മൊത്തത്തിലിപ്പോ പണി കിട്ടിയിരിക്കുവാണല്ലോ, കാണിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം അപരാധം കാണിച്ചുള്ള കേസെല്ലാം വരാൻ ഇരിപ്പുണ്ട്. ആദ്യമേ അതൊക്കെ ഒന്ന് ഒതുക്ക്, എന്നിട്ട് പുതിയത് പുതിയത് ഉണ്ടാക്കി ഇറങ്ങ്. പിന്നെ ഇതൊക്കെ കണ്ടന്റുകളാണ് എല്ലാവർക്കും. നിങ്ങൾക്കും ഇത് കണ്ടന്റായിട്ട് അങ്ങ് എടുത്ത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ടല്ലോ, അതിലങ്ങ് പൊക്കോ. അതല്ലാതെ കൂടുതലായിട്ട് മറ്റേ നെകളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണിക്കുന്ന മൊത്തം നീ തെണ്ടിത്തരമാണ്, അപരാധമാണ്, ഇതൊക്കെ പണി പാളും. മനസ്സിലായില്ലേ? അതും കൂടെ ഷാജിദ ഒന്ന് ഓർത്താൽ കൊള്ളാം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.